Hi, welcome back to TRAVANCORE GARDENS. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്ന് വന്നേക്കുന്നത് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള റോസ് വീഡിയോ ആയിട്ടാണ്. നമ്മൾ കുറച്ച് നാൾ സെയിൽ വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നലെ മുതൽ വീണ്ടും പ്ലാന്റ്സിൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. കാരണം ഒരുപാട് പേര് വാട്സപ്പിനകത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്ത് പറ്റി വീഡിയോസ് ഒന്നും കാണുന്നില്ലല്ലോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് കാണിച്ച യെല്ലോ റോസ് നമുക്ക് സെയിലിന് റെഡിയാണ്. സെലേറിയോ എന്നാണ് റോസിൻ്റെ പേര്. രണ്ടാമതായിട്ട് വന്നേക്കുന്നത് ഈ ഒരു മാർഗോ കോസ്റ്റർ ഓറഞ്ചാണ് കേട്ടോ. റെയർ വെറൈറ്റി ആണ്. ഒരുപാട് പീസൊന്നും നമുക്ക് അവൈലബിൾ അല്ല, കുറച്ച് പീസ് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഔട്ട്ലെറ്റിൽ വന്ന് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കാട്ടാക്കട അമ്പലത്തിൻകാലയാണ് പ്രോപ്പർ പ്ലേസ് വരുന്നത്. പിന്നെ ഓൺലൈനായിട്ട് മേടിക്കണമെന്നുള്ളവർക്ക് DTDC speed post വഴി അയച്ചും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് മാർഗോ കോസ്റ്ററിൻ്റെ റെഡ് വെറൈറ്റിയാണ്, ബ്ലഡ് റെഡ് വെറൈറ്റിയാണ്. ഇത് രണ്ടും നല്ല കൊലകൊലയായിട്ട് പൂക്കൾ ഉണ്ടാവുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഇത് രണ്ടും മാത്രമല്ല, മാർഗോ കോസ്റ്ററിൻ്റെ പിങ്കും വൈറ്റും കൂടെ മിക്സ് ആയിട്ട് വരുന്ന വെറൈറ്റി നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. എല്ലാത്തിൻ്റെയും ഒരു 20 പീസ് വീതം മാത്രമേ നമുക്ക് സ്റ്റോക്ക് എത്തിയിട്ടുള്ളൂ കേട്ടോ. നമുക്ക് ഓറഞ്ച് ആണെന്നുണ്ടെങ്കിൽ കിട്ടാനേ ഇല്ല, വളരെ ബുദ്ധിമുട്ടാണ്. റെയറാണ് ഓറഞ്ച്. റെഡ് പിന്നെയും കുഴപ്പമില്ല. പിന്നെ വൈറ്റും അത്യാവശ്യം നമുക്ക് കിട്ടുന്നൊരു വെറൈറ്റി കൂടെയാണ് കേട്ടോ. അടുത്തതായിട്ട് അബ്രാക്കാഡബ്ര എന്ന് പറയുന്ന ഈ ഒരു റോസ് വെറൈറ്റിയാണ്. ബ്ലാക്കിൽ മെറൂണിൽ യെല്ലോ സ്ട്രൈപ്പ് വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ നമുക്ക് കുറച്ച് പ്ലാന്റ്സ് ഇപ്പോൾ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഇത് മാത്രമല്ല, നമുക്ക് പ്യുവർ ബ്ലാക്കും ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പം ഇതാണ് ഇതിൻ്റെ ഫ്ലവർ എന്ന് പറയുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. മെറൂണിൽ നല്ലതുപോലെ യെല്ലോയുടെ സ്ട്രൈപ്പ് വരുന്നുണ്ട്. പിന്നെ ഇത് വന്നിട്ട് ഈ വെറൈറ്റി എന്ന് പറയുന്നത് ഡബിൾ ഡിലൈറ്റ് എന്ന് പറയുന്ന വെറൈറ്റി ആണ് കേട്ടോ. നമ്മുടെ ബേബി പാരഡൈസിൻ്റെ തന്നെ ഡബിൾ ഡിലൈറ്റ് എന്ന് പറഞ്ഞിട്ട് സെയിൽ ചെയ്യാറുണ്ട്. പക്ഷെ ഒറിജിനലായിട്ട് ഡബിൾ ഡിലൈറ്റ് എന്ന് പറയുന്ന ID വരുന്നത് ഇതാണ്. അകത്തൊരു യെല്ലോയും ചന്ദന കളറുടെ മിക്സും ചുറ്റിനുമായിട്ടൊരു മജന്ത ഷെയ്ഡ്, മജന്ത റെഡ് ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെ വേറൊരു ഫ്ലവർ കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് മറ്റൊരു ഫ്ലവർ എന്ന് പറയുന്നത്. ഡാർക്കായിട്ട് ഈ ഒരു ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ. പൂക്കൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ്. അതുപോലെ തന്നെ നല്ല സ്മെല്ലും ഉള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. അടുത്തൊരു റോസ് വെറൈറ്റി എന്ന് പറയുന്നത് ഇതാണ്. ഇതിൻ്റെ ഐഡിയ എനിക്കറിയില്ല, പക്ഷെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഓറഞ്ചും ഒരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡിലാണ് പൂക്കൾ വരുന്നത് കേട്ടോ. അടുത്തതായിട്ട് ഓർക്കിഡ് റോസാണ്. നമുക്കിപ്രാവശ്യം ഓൺ റൂട്ടഡ് ആയിട്ടുള്ള ഓർക്കിഡ് റോസിൻ്റെ കുറച്ച് കളക്ഷൻസ് വരുന്നുണ്ട്. പിന്നെ അത് ഇതാണ് ഓർക്കിഡ് റോസിൻ്റെ ഫ്ലവർ. ഇങ്ങനെയായിരിക്കും കേട്ടോ പൂക്കൾ ഉണ്ടാവുക. താഴെ നിന്നാവും മൊട്ട് വിരിഞ്ഞിട്ട് മുകളിലോട്ട് പോകുന്നുണ്ടോ. കൊല കൊലയായിട്ട് തന്നെ പൂക്കൾ ഉണ്ടാവും. ഇതൊരു പ്ലാന്റിൽ നിൽക്കുന്ന ബഡാണ് കേട്ടോ കാണുന്നത്. ഇത് വന്നിട്ട് ടൈഗർ ഫ്ലാഷ് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഓറഞ്ചും യെല്ലോ ഷെയ്ഡിലുമാണ് പൂക്കൾ വരുന്നത് കേട്ടോ. സ്ട്രൈപ്പ് റോസൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കും അന്വേഷിച്ച് നടക്കുന്നവർക്കും ആണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 3-4 സ്ട്രൈപ്പ് വെറൈറ്റീസ് നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്.
അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ദെയ്ത്താണ്. നമ്മുടെ നാടൻ പനിനീർ റോസ്, കൊല കൊലയായിട്ട് തന്നെ പൂക്കളുണ്ടാവുന്ന നമ്മുടെ നാടൻ പനിനീർ റോസിൻ്റെ തൈകളാണ് കേട്ടോ. ഇഷ്ടം പോലെ പൂക്കളുണ്ടാവും. നല്ല സ്മെല്ലുമാണ് ഈ ഒരു റോസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. നമുക്ക് കമ്പ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തൈകളാക്കി എടുക്കാൻ പറ്റും. പെട്ടെന്നൊന്നും തൈകൾ അങ്ങനെ പിടിച്ച് കിട്ടാറില്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്ലാന്റ്സിൻ്റെ ഡിമാൻഡും കൂടുതലാണ് കേട്ടോ. അടുത്തതായിട്ട് നമ്മുടെ നാടൻ ചന്ദന റോസാണ്. ചന്ദന റോസ് നാടൻ ആണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട് ഈ ഒരു റോസ് വെറൈറ്റി. അടുത്തതായിട്ട് പീച്ചും ഒരു ക്രീമി യെല്ലോ ഷെയ്ഡിൽ വരുന്ന ടൈഗർ റോസ് വെറൈറ്റിയാണ്. ഇതിൻ്റെയും നമുക്കൊരു 5 പ്ലാന്റ്സ് മാത്രമേ ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ളൂ കേട്ടോ. ഫസ്റ്റ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്ന യെല്ലോ ആണ്. സെലേറിയോ എന്ന് പറയുന്ന യെല്ലോ പ്ലാന്റിൻ്റെ വേറൊരു ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത്. ഏകദേശം ഇതേ സൈസിനുള്ള പ്ലാന്റ്സ് തന്നെയാണ് ഈ ഒരു പൂക്കളോട് കൂടി നിൽക്കുന്നില്ലേ, ഇതേ സൈസിനുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് വന്നിട്ട് നാടൻ ഓറഞ്ച് റോസാണ്. നാടൻ പീച്ച് ഓറഞ്ച് ആണ് കേട്ടോ. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നമ്മൾ സാധാരണ മിനിയേച്ചർ ടൈപ്പാണ് കൊണ്ടുവരാറുള്ളത്. പക്ഷേ നാടൻ പീച്ച് ഓറഞ്ചിൻ്റെ അത്യാവശ്യം വലിപ്പമുള്ള തൈകളാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ ഒരു സ്റ്റെമ്മ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയ പ്ലാന്റ് ആക്കി എടുക്കാൻ പറ്റും. മണ്ണിലോ മണലിലോ കുത്തി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വേര് വരികയും ചെയ്യും. ഇത് വന്നിട്ട് ബിസ്ക്കറ്റ് റോസ് ആണ്. നമ്മുടെ സാധാരണ കാണുന്ന കളറിൽ നിന്നും കുറച്ച് ഡിഫറെൻ്റ് ആണ്. സാധാരണ റോസ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഓർമ്മ വരുന്നത് യെല്ലോ, വൈറ്റ്, റെഡ്, പിങ്ക് ഈ കളറിലായിരിക്കും മിക്കവർക്കും ഓർമ്മ വരുന്നുണ്ടാവുക. പക്ഷെ അതിൽ നിന്നും ഒരുപാട് 2000 എബോവ് പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. റോസിൽ തന്നെ മിനിയേച്ചറും അതുപോലെ ഒക്കെ ആയിട്ട് ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട്. ഡച്ച് അങ്ങനെയൊക്കെ വരുന്നത്. ഇത് പീച്ച് ക്രീക്രിയാണ് കേട്ടോ. പീച്ച് ക്രീക്രി പോലെ തന്നെ നമുക്ക് വൈറ്റ് ക്രീക്രിയും അവൈലബിൾ ആണ്. ഞാൻ മിനിയേച്ചർ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മിനിയേച്ചറും മിനിയേച്ചർ വെറൈറ്റീസ് എല്ലാം കൂടെ വെച്ചിട്ടൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇത് വന്നിട്ട് കൽക്കട്ട 300 എന്ന് പറയുന്ന മറ്റൊരു വെറൈറ്റിയാണ്. നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ലൊരു സ്മെല്ലും ഉണ്ട്. നിറയെ മുള്ളുകളാണ് കേട്ടോ ഈ ഒരു റോസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇതിൻ്റെ നമുക്ക് വളരെ കുറച്ചൊരു 5 പ്ലാന്റ്സിനകത്ത് മാത്രമേ ഉള്ളൂ. ഇത് ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്ന നാടൻ പീച്ച് ഓറഞ്ചാണ് കേട്ടോ. നല്ല ഇതിൻ്റെ തന്നെ നമുക്ക് കരിഷ്മ റോസ് അവൈലബിൾ ആണ്. ഓറഞ്ചും യെല്ലോയും ഷെയ്ഡിൽ വരുന്ന കരിഷ്മ റോസ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിനകത്ത് കാണിക്കാതായിട്ടുള്ള ഒരുപാട് വെറൈറ്റീസ് റോസസ് നമുക്കുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഇടാം. ഇത് വന്നിട്ട് മാംഗോ യെല്ലോ റോസ് ആണ്. മാംഗോ യെല്ലോ ഇതേ കണ്ടില്ലേ, എന്ത് ഭംഗിയായിട്ടൊരു റൗണ്ട് ഷേപ്പിലായിരിക്കും മാംഗോ യെല്ലോ ഉണ്ടാവുക. ഒരു കപ്പ് ഷേപ്പ് പോലെ ഉണ്ടാവും കേട്ടോ. ഇത് നാടൻ ചന്ദന റോസാണ്. ഇങ്ങനെ ഒരു പ്രത്യേക ഭംഗിയായിട്ട് വിരിഞ്ഞ് നിൽക്കും. ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് ആണ്. നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് വന്ന് കളക്ട് ചെയ്യണമെന്നുള്ളവർക്ക് അങ്ങനെ കളക്ട് ചെയ്യാം. കൊറിയർ ത്രൂ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ DTDC speed and speed post വഴിയിട്ട് നമ്മൾ കൊറിയർ അയച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇത് വന്നിട്ട് മിഡ് നൈറ്റ് ബ്ലൂ ആണ്. ഒരു വയലറ്റ് ഷെയ്ഡിലാണ് പൂക്കൾ വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത്. മിഡ് നൈറ്റ് ബ്ലൂ ഒക്കെ നമുക്ക് കൂടുതലും ബഡ് ചെയ്ത തൈകളാണ് സെയിലിന് കിട്ടാറുള്ളത്. പക്ഷേ ഇപ്പം നമ്മൾ 2-3 ലോഡായിട്ട് ഒത്തിരി കളക്ട് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിലും കുറച്ചായിട്ടായാലും ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് കൊണ്ടുവരുന്നുണ്ട്. അടുത്തതായിട്ട് നമ്മുടെ കമ്മൽ റോസാണ് കേട്ടോ. ഇതാണ് കമ്മൽ റോസ് എന്ന് പറയുന്ന വെറൈറ്റി. ഇങ്ങനെ ബഞ്ചായിട്ട് പൂക്കൾ ഉണ്ടാവുന്നൊരു ടൈപ്പാണ്. സാധാരണ ഒരു മുല്ലപ്പൂ പോലെ ഇങ്ങനെ കുഞ്ഞു മുല്ലപ്പൂ പോലെ ഇങ്ങനെ ഒരു പ്ലാന്റിൽ ബഞ്ച് ബഞ്ചായിട്ട് പൂക്കൾ ഉണ്ടാവുക എന്നുള്ളതാണ് കേട്ടോ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇതേ കണ്ടില്ലേ കൊല കൊലയായിട്ട് പൂക്കൾ ഉണ്ടായി നിൽക്കുന്നത്. അപ്പം മുല്ലപ്പൂ റോസ് ഒരു ചട്ടിയിൽ രണ്ടെണ്ണമൊക്കെ വെച്ച് എടുക്കുകയാണെങ്കിലാണ് കേട്ടോ ഭംഗി. പിന്നെ ഈ ഒരു റോസ് വെറൈറ്റിയുടെ ID 5 star എന്നാണ്. ഇതിൻ്റെ നമുക്കൊരു 3 പ്ലാന്റ് മാത്രമേ ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ളൂ കേട്ടോ. 3 പ്ലാന്റ്സ് മാത്രമേ അവൈലബിലിറ്റി ഉള്ളൂ. 5 സ്റ്റാർ എന്നാണ് കേട്ടോ ID വരുന്നത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് പെർഫ്യൂം, നമ്മുടെ പെർഫ്യൂമിൻ്റെ അത്രയും സുഗന്ധമുള്ളൊരു റോസ് വെറൈറ്റിയാണ്. ഇതിൻ്റെ ID എനിക്ക് കിട്ടുന്നില്ല കേട്ടോ, ഞാൻ വിട്ടുപോയായിരുന്നു. നമ്മുടെ കാശ്മീരി റോസ് അല്ല കേട്ടോ. ID വന്നിട്ട് സെൻറ്റഡ് റോസ് എന്നാണ് കേട്ടോ. സെൻറ്റഡ് റോസ് എന്നാണ്. നല്ലൊരു സ്മെല്ലുള്ളൊരു വെറൈറ്റി കൂടെയാണ്. നാടൻ ബഡ് ചെയ്ത തൈകളാണ്. വല്ലാത്തൊരു പിങ്ക് ഷെയ്ഡാണ്, ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു പിങ്ക് ഷെയ്ഡിലാണ് കേട്ടോ പൂക്കൾ വരുന്നത്. ഇത് വന്നിട്ട് ക്രീപ്പർ ജാക്കിയാണ്. കൊലകൊലയായിട്ട് പൂക്കൾ ഉണ്ടാവുന്ന ക്രീപ്പർ ജാക്കി. യെല്ലോയും ഒരു യെല്ലോ ഷെയ്ഡും നെക്സ്റ്റ് ഡേക്ക് ആകുമ്പോഴത്തേക്കും കളർ ചേഞ്ചായി വൈറ്റ് കളറിലോട്ട് മാറും. അതാണ് ഈ ഒരു റോസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ക്രീപ്പർ ജാക്കി എന്നാണ് ID വരുന്നത്. നാടൻ ചന്ദന റോസ് എന്നും അറിയപ്പെടുന്നുണ്ട്. നാടൻ ചന്ദന റോസ് ക്രീപ്പറാണ് കേട്ടോ. അടുത്തതായിട്ട് ഈ ഒരു യെല്ലോ ഷെയ്ഡിൽ വരുന്ന യെല്ലോ മിനിയേച്ചറാണ്. നിറയെ ഇങ്ങനെ കൊലകൊലയായിട്ട് പൂക്കൾ ഉണ്ടാവുകയും ചെയ്യുന്നൊരു വെറൈറ്റി കൂടെയാണ് കേട്ടോ. ഇത് നാടനാണ്. അത്യാവശ്യം നല്ല ഭംഗിയുള്ള നമ്മുടെ യെല്ലോ ക്രീക്രി എന്നൊക്കെ പറയാറുണ്ട് ഈ റോസിനെ. പീച്ച് ക്രീക്രിയുടെ കൂട്ട് തന്നെയാണ് ഫ്ലവറിങ് വരുന്നത്. നിറയെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. ഓൺ റൂട്ടഡ് ആണ് ഈ ഒരു പ്ലാന്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ യെല്ലോയുടെ മറ്റൊരു പൂവാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അടിപൊളി വെറൈറ്റിയാണ്. ഇത് വന്നിട്ട് ജൂമില എന്ന് പറയുന്നൊരു റോസ് വെറൈറ്റിയാണ്. പിങ്കും വൈറ്റും കളറിൽ വരുന്നതാണ് കേട്ടോ. ഇത് വന്നിട്ട് നമ്മുടെ പനിനീർ റോസ് എഡ്വേർഡ് സെക്കൻഡ് എന്ന് പറയുന്നൊരു റോസ് വെറൈറ്റിയാണ്. പനിനീർ റോസിൻ്റെ ചേച്ചി എന്ന് അറിയപ്പെടുന്ന ഒരു റോസ് വെറൈറ്റിയാണ്. ഇതിൻ്റെയും തൈകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. അടുത്തതായിട്ട് ബലൂൺ റോസ് ഇല്ലാന്നുണ്ടെങ്കിൽ സ്ട്രൈപ്പ് റോസ് ജസ്റ്റ് ഇമാജിൻ എന്നറിയപ്പെടുന്ന ഒരു റോസ് വെറൈറ്റിയാണ്. ഇത് ഓൺ റൂട്ടഡ് ആണ് കേട്ടോ. നമ്മുടെ തൈകൾ കമ്പ് വെച്ച് തൈകളാക്കി എടുക്കുന്ന റോസ് വെറൈറ്റിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ ലോഡിലുള്ള വെറൈറ്റീസ്. ഇപ്പോൾ വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്യാം കേട്ടോ. Thank you.